അണ്ണാ സർവകലാശാലയിൽ വിദ്യാർത്ഥിനിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ സംഭവത്തിൽ പിടിയിലായ പ്രതി ജ്ഞാനശേഖരൻ ഡി എം കെ നേതാവ്. ഇയാൾ ഡി എം കെ ഔദ്യോഗിക ഭാരവാഹിയാണെന്നും നിരന്തരമായി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നയാളാണെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ പറഞ്ഞു. ഇത് തെളിയിക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടായിരുന്നു പ്രതികരണം. ശ്രുതി പ്രകാശ് ചേരുന്നു. ശ്രുതി, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
ആ, രോഹിണി, കഴിഞ്ഞ ദിവസമായിരുന്നു തമിഴ്നാടിനെ നടുക്കിയ കുറ്റകൃത്യം പുറത്തു വന്നത്. അപ്പോ ഇതിന്റെ ഇതിന്റെ ഈ സംഭവത്തിൽ പിടിയിലായ പ്രതി ജ്ഞാനശേഖരൻ ഡി എം കെയുടെ ഔദ്യോഗിക ഭാരവാഹിയാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്ത. ഇയാൾ നിരന്തരമായി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ആളാണെന്നും ഇതുപോലെ തന്നെ ഇയാൾ ഡി എം കെയുടെ ഭാരവാഹിയാണെന്നും ഇപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ പറയുന്നുണ്ട്. ഇതിൻ ഇത് തെളിയിക്കുന്ന ചിത്രങ്ങളും അദ്ദേഹം എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളെ ഡി എം കെ നേതാക്കന്മാർ അല്ലെങ്കിൽ എം കെ സ്റ്റാലിൻ, മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പോലെയുള്ള നേതാക്കൾ നിരന്തരം ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ആൾക്കാരെ സംരക്ഷിക്കുകയാണെന്നും ബി ജെ പി ആരോപിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയായ പെൺകുട്ടിയെ ഈ പ്രതി ജ്ഞാനശേഖരനും മറ്റൊരു പ്രതിയും കൂടി ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്തത്. പള്ളിയിൽ പോയി തിരിച്ചു വരികയായിരുന്ന പുരുഷ സുഹൃത്തിനൊപ്പം പള്ളിയിൽ പോയി തിരിച്ചു വരികയായിരുന്ന പെൺകുട്ടിയെ ഒരു കുറ്റിക്കാട്ടിലേക്ക് വലിച്ചു കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. സംഭവത്തിൽ എ ബി വി പി പ്രവർത്തകർ അടക്കമുള്ള ആളുകൾ പ്രതിഷേധിച്ച് തമിഴ്നാട്ടിൽ രംഗത്തിറങ്ങിയിരുന്നു. രോഹിണി.
ശരി ശ്രുതി. അണ്ണാ സർവകലാശാലയിൽ വിദ്യാർത്ഥിനിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ സംഭവത്തിൽ പിടിയിലായ പ്രതി ജ്ഞാനശേഖരൻ ഡി എം കെ നേതാവ്. ഇയാൾ ഡി എം കെ ഔദ്യോഗിക ഭാരവാഹിയാണെന്നും നിരന്തരമായി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നയാളാണെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ പറഞ്ഞു. ഇത് തെളിയിക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടായിരുന്നു പ്രതികരണം. ശ്രുതി പ്രകാശാണ് വിവരങ്ങൾ നൽകിയത്.